യമനിൽ വ്യാപകമായി ഇസ്രയേൽ വ്യോമാക്രമണം. ഹൂതികൾ ഉപയോഗിച്ചിരുന്ന ഗാലക്സി ലീഡർ പടുകൂറ്റൻ യാത്രാ കപ്പൽ തകർത്തു എന്ന വിവരങ്ങൾ. ഹൊദൈദ, റാസ് ഇസ, സാലിഫ് തുറമുഖങ്ങളിലും റാസ് ഖത്തീബ് പവർ സ്റ്റേഷനിലും ബോംബ് വർഷിച്ചു. ഹൂതി ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തുവെന്ന് ഇസ്രയേൽ സൈന്യം. ഞായറാഴ്ചയ്ക്കും തിങ്കളാഴ്ചയ്ക്കുമിടയിൽ രാത്രിയിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യാപകമായ ആക്രമണം നടത്തി. രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലേക്കും ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതിന് തൊട്ടു പിന്നാലെ ഹൊദൈദ, റാസ് ഇസ, സാലിഫ് തുറമുഖങ്ങൾ, റാസ് ഖത്തീബ് പവർ സ്റ്റേഷൻ എന്നിവ ഉൾപ്പെടെ യമനിലെ ഒന്നിലധികം ഹൂതി ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായി തിങ്കളാഴ്ച പുലർച്ചെ IDF സ്ഥിരീകരിച്ചിരിക്കുന്നു. 2023 നവംബറിൽ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയി സമുദ്ര നിരീക്ഷണത്തിനും പ്രവർത്തന ആസൂത്രണത്തിനും ഉപയോഗിച്ചിരുന്ന ഗാലക്സി ലീഡർ കപ്പലും വ്യോമാക്രമണത്തിൽ തകർന്നുവെന്ന് IDF സ്ഥിരീകരിച്ചിരിക്കുന്നു. Philippines, Bulgaria, Romania, Ukraine, Mexico എന്നിവിടങ്ങളിൽ നിന്നുള്ള 25 പേരടങ്ങുന്ന കപ്പലിനെയും അതിലെ ജീവനക്കാരെയും 2023 നവംബറിൽ ഹൂതികൾ പിടികൂടി. ഒരു വർഷത്തിലേറെ ബന്ദികളാക്കിയ ശേഷം 2025 ജനുവരിയിലാണ് അവരെ മോചിപ്പിച്ചത്. ഹൂതികൾ കപ്പലിൽ ഒരു റഡാർ സംവിധാനം സ്ഥാപിച്ചുവെന്നും ഹൂതി തീവ്രവാദ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിലെ കപ്പലുകൾ ട്രാക്ക് ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും IDF പറഞ്ഞു. സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ രാത്രിയിലെ ആക്രമണങ്ങളിൽ ആക്രമിക്കപ്പെട്ട എല്ലാ ലക്ഷ്യങ്ങളും ഇറാൻ പിന്തുണയുള്ള ഹൂതി ഭരണകൂടം ഇസ്രയേലിനും ആഗോള ഷിപ്പിംഗിനുമെതിരെ ആയുധങ്ങൾ കൈമാറാനും ഭീകരപ്രവർത്തനങ്ങൾ നടത്താനും ഉപയോഗിച്ചിരുന്നു. ഇസ്രായേൽ പ്രദേശത്ത് ആവർത്തിച്ചുള്ള ഹൂതി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്ന് IDF പറഞ്ഞു. സൈനിക ആവശ്യങ്ങൾക്കായി ഹൂതികൾ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നതിനെ എടുത്തു കാണിക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹൂതികൾ ഇസ്രയേലിന് നേരെ ഒരു മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. ഇത് ജെറുസലേമിന്റെ മിക്ക ഭാഗങ്ങളിലും ബെൻഗൂരിയോൺ വിമാനത്താവളം, മോദിൻ, റീഷോൺ ലെസിയോൺ, ചില വെസ്റ്റ് ബാങ്ക് വാസസ്ഥലങ്ങളിലും സൈറണുകൾ മുഴക്കി. മിസൈൽ തടഞ്ഞു. ആർക്കും പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ഒരു പ്രസ്താവനയിൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആ മിസൈൽ ആക്രമണത്തെ തുടർന്ന് താൻ നടത്തിയ ഭീഷണി വീണ്ടും ആവർത്തിച്ചു. യമനെയും ടെഹ്റാനെ പോലെ പരിഗണിക്കും. അടുത്തിടെ 12 ദിവസത്തെ സംഘർഷത്തിനിടെ ഇറാനിലുടനീളം നടന്ന തീവ്രമായ ഇസ്രയേലി ആക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഇസ്രായേലിനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ആരെയും ഉപദ്രവിക്കും, ഇസ്രായേലിനെതിരെ കൈ ഉയർത്തുന്ന ആരെയും വെട്ടിമുറിക്കുമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. യമനിലെ നിരവധി ഭീകര കേന്ദ്രങ്ങളിൽ IDF ബലപ്രയോഗത്തിലൂടെ ആക്രമണം നടത്തുകയാണെന്ന് പറഞ്ഞു. ഹൂതികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കനത്ത വില നൽകുന്നത് തുടരും എന്നും ഇസ്രായേലിന് മുന്നറിയിപ്പ്. യമനിലെ 3 ഹൂതി നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിലും പവർ പ്ലാന്റിലും നിന്ന് IDFന്റെ അറബി ഭാഷയിലുള്ള വക്താവ് അടിയന്തര ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് ആക്രമണം നടന്നത്. ആക്രമണങ്ങളെ തുടർന്ന് ഹൂതികളുടെ വ്യോമ പ്രതിരോധം ഇസ്രയേലി ആക്രമണത്തെ നേരിട്ടത് ആഭ്യന്തരമായി നിർമ്മിച്ച ധാരാളം ഉപരിതല വിമാന മിസൈലുകൾ ഉപയോഗിച്ചാണ്. ഹൂതി സൈനിക വക്താവ് ഇത്തരത്തിൽ അവകാശപ്പെട്ടു. ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം പ്രധാന പവർ സ്റ്റേഷന്റെ പ്രവർത്തനം നിർത്തിവെച്ചതായും നഗരം ഇരുട്ടിലാണെന്നും താമസക്കാർ പറയുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഹൊദൈദയിൽ ഇസ്രയേൽ തുടർച്ചയായി ആക്രമണം നടത്തിയതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള അൽ മസറ TV report ചെയ്യുന്നു. ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിന്ന് ഒരു കപ്പൽ ആക്രമിക്കപ്പെടുകയും കപ്പൽ വെള്ളം കയറിയതിനാൽ അത് ഉപേക്ഷിക്കുകയും ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം നടന്നത്.
ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഉടൻ ഏറ്റെടുത്തില്ല. പക്ഷേ സുരക്ഷാ സ്ഥാപനമായ ആംപ്രി പറയുന്നു, കപ്പൽ ഒരു ഹൂതി ലക്ഷ്യത്തിന്റെ സാധാരണ പ്രൊഫൈലുകളുമായി യോജിക്കുന്നു എന്നാണ്. ഒക്ടോബർ 7-ന് ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിന് ശേഷം 2023 നവംബറിൽ ഹൂതികൾ ഇസ്രയേലിനെയും സമുദ്ര ഗതാഗതത്തെയും ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. 2025 ജനുവരിയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഹൂതികൾ വെടിനിർത്തൽ നിർത്തി. ആ സമയം അവർ ഇസ്രയേലിന് നേരെ 40-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഡസൻ കണക്കിന് ആക്രമണ ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും വിക്ഷേപിച്ചിരുന്നു. ജൂലൈയിൽ ടെല്ലവീവിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതുൾപ്പെടെ യമനിൽ ഇസ്രയേലിന്റെ ആദ്യ ആക്രമണം ആരംഭിച്ചു. മാർച്ച് 18-ന് ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ IDF ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഹൂതികൾ ഇസ്രയേലിന് നേരെ 53 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 13 ഡ്രോണുകളും വിക്ഷേപിച്ചു. നിരവധി മിസൈലുകൾ പരാജയപ്പെട്ടു. 2023 നവംബർ മുതൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇസ്രയേലുമായി ബന്ധമുള്ളതായി കരുതുന്ന കപ്പലുകളെ ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. 2024 ജനുവരിയിൽ ജലപാത സുരക്ഷിതമാക്കാൻ ലക്ഷ്യമിട്ട് രണ്ട് രാജ്യങ്ങളും സൈനിക ആക്രമണങ്ങൾ ആരംഭിച്ചതിനു ശേഷം അമേരിക്കയുമായും ബ്രിട്ടനുമായും ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് അവർ തങ്ങളുടെ ആക്രമണം വിപുലീകരിക്കുകയായിരുന്നു. മെയ് മാസത്തിൽ അമേരിക്കയ്ക്കെതിരായ ആഴ്ചകളോളം നീണ്ടുനിന്ന തീവ്രമായ US ആക്രമണങ്ങൾ അവസാനിപ്പിച്ച ഹൂതികൾ അമേരിക്കയുമായി ഒരു വെടിനിർത്തൽ ഉറപ്പിച്ചു. എന്നാൽ ഇസ്രയേലിനെയും ഇസ്രയേലി കപ്പലുകളെയും ലക്ഷ്യമിടുന്നത് തുടരും എന്നാണ് ഹൂതികളെടുത്ത പ്രതിജ്ഞ. News desk Karma News.